ഒരു രക്ഷിതാവ് എന്നെ വിളിച്ചതാണ്. വിളിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞത് ഏറ്റവും നല്ലത് അവിടുന്ന് അഡ്മിഷൻ എടുക്കാതെ വേറെ സ്ഥാപനത്തിലേക്ക് ചേരുന്നതായിരിക്കും. പിന്നെ പറഞ്ഞത് ഇങ്ങനെ ഈ രൂപത്തിൽ വർക്ക് ചെയ്യുന്ന കുറേ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ ചെയ്യേണ്ടിയിരുന്നത്
വലിയ വിഷമം അതുകൊണ്ടായി എന്നാണ്. ഇതുകൊണ്ട് ഇങ്ങനെ ഇത് ഈ പറഞ്ഞതിന് ഇട്ട ഒരാൾ എന്തിനാണ് ഇതിനെ എതിർത്തതെന്ന് പറഞ്ഞ്.
അതെ, ആ പറഞ്ഞതിൻ്റെ പേര്
അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ഇത് വലിച്ചൂരിയപ്പോഴേ ഒരു സമുദായത്തിനൊരു വിഷമം ഉണ്ടായിട്ടില്ലേ?
ഹിജാബ് ഒരാഴ്ചക്ക് മുൻപാണ് എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിയെ ഹിജാബ് ധരിച്ചതിൻ്റെ പേരിൽ പുറത്താക്കിയതിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾ, തുടർന്ന് അതിൻ്റെ വിവാദങ്ങൾ വ്യത്യസ്തമായ ട്വിസ്റ്റുകളിലൂടെ കടന്നുപോയി. ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ അത് ചർച്ചക്കെടുക്കുന്നത് ഒരു സമുദായം എന്ന നിലക്ക് സാമുദായിക സംഘടനകളും അതുപോലെ തന്നെ അനുബന്ധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ഈ ഒരു ഘട്ടത്തിൽ സ്വീകരിക്കേണ്ട ഒരു നിലപാട് എന്താണ്, എങ്ങനെ നമ്മൾ അതിനെ കാണുന്നത്?
ശരിക്കിത് ഈ ഒരു വിഷയം വരുമ്പോൾ തന്നെ സമുദായത്തിനുണ്ടാകേണ്ട ഏറ്റവും വലിയ വ്യക്തത എന്താണ്? നമ്മുടെ രാജ്യത്തെ ഭരണഘടന ഉറപ്പ് നൽകുന്ന, വിശ്വസിക്കാനുള്ള, ആ വിശ്വാസമനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള, പ്രാക്ടീസ് ചെയ്യാനുള്ള, അത് പ്രചരിപ്പിക്കാനുള്ള അവകാശം നൽകുന്ന ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന. അപ്പോൾ ആ അർത്ഥത്തിൽ പ്രാക്ടീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം നിർബന്ധമായും, പ്രത്യേകിച്ചൊരു പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളമെങ്കിലും, അങ്ങനെ ഒരു എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഒരു ചെറിയ വിട്ടുവീഴ്ച വെച്ച് പറയാണ്, എന്തായാലും എന്താണ് ധരിക്കേണ്ട ഒന്നാണ്, അല്ലെങ്കിൽ മറക്കേണ്ടതാണ് അവരുടെ ഈ ഇസ്ലാമിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഔറത്തെന്ന് പറയുന്നതെല്ലാം. അതുകൊണ്ട് തന്നെ ഇതല്ലാത്ത ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകാൻ പറ്റില്ലല്ലോ.
അതെ,
ഇതൊരു മുസ്ലിം ആണെങ്കിൽ ആ മുസ്ലിമിന് ഈ ഒരു അവകാശം ഉണ്ട്. മാത്രമല്ല, ഇപ്പോൾ പാർലമെൻറ്റ് ഒരു നിയമം പാസ്സാക്കുന്നു. ആ നിയമം ഭരണഘടന അനുസൃതമല്ലെങ്കിൽ അത് നമുക്ക് കോടതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് NRC നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ ആ ഡ്രാഫ്റ്റ് വന്നപ്പോൾ അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടത്.
അതെ,
അപ്പോൾ ഭരണഘടന നൽകുന്ന ഒരവകാശത്തെ പാർലമെൻറ്റിന് പോലും എടുത്തു കളയാൻ പറ്റൂല, നിയമസഭയ്ക്ക് എടുത്തു കളയാൻ പറ്റൂല, കോടതിക്കും എടുത്തു കളയാൻ പറ്റൂല.
അതെ,
കോടതിയെ സംബന്ധിച്ചുള്ളത് വ്യാഖ്യാനിക്കാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ അവകാശമില്ലയോ എന്നൊരു ചോദ്യമുണ്ട്. അവകാശം ഇല്ലാതാകപ്പോഴാണ് ഇതൊരു എസൻഷ്യൽ പ്രാക്ടീസ് അല്ല എന്ന് വരുമ്പോഴാണ്.
യെസ്,
ഞാൻ പറഞ്ഞ രണ്ടാമത്തേത് മുസ്ലിം സമുദായം ഇതിനെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ്.
തട്ടം ഇടൽ അല്ലെങ്കിൽ ഹിജാബ് ധരിക്കൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഔറത്ത് മറക്കുന്നത് ഒരു നിർബന്ധ പ്രാക്ടീസായിട്ട് ഇവിടുത്തെ സമുദായം കാണില്ലേ? ഉണ്ടെങ്കിൽ എത്രമാത്രം ഗൗരവത്തോടെ, ഇപ്പം നമുക്കറിയാം ഇവിടെ അറബി ഭാഷാ സമരം എന്നൊന്നുണ്ടായി. എന്തിനായിരുന്നു?
അതെ,
നമ്മുടെ ഇതിൽ നിന്ന് അറബി ഭാഷ എടുത്തു കളയും എന്ന അവസ്ഥ വന്നപ്പോൾ അതിനെതിരെ വലിയ പ്രക്ഷോഭം ഉണ്ടാവുകയും രക്തസാക്ഷികളുണ്ടാകുകയും ചെയ്തു.
തീർച്ചയായും.
അതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് മദ്രസയിൽ പഠിപ്പിക്കാം, അല്ലെങ്കിൽ വേറെ എന്ത് ചെയ്യുക, ക്ലാസ് കൊടുത്ത് പഠിപ്പിക്കാം.
ഇതങ്ങനെയല്ല.
ഇതങ്ങനെയല്ലല്ലോ. അപ്പം അത്രമാത്രം നമ്മുടെ ഈ സമുദായത്തെ, മതവിശ്വാസത്തെ ബാധിക്കുന്നൊരു വിഷയത്തെ അതിൻ്റെ ഗൗരവത്തിൽ എടുത്തോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇതിപ്പോൾ ഇത് നിഷേധിച്ച അത് തൽക്കാലം ഇപ്പോൾ ഒരു സ്കൂളാണ്. അവിടെ ഒരു ചോദ്യമുണ്ട്, അങ്ങനെ ഒരു സ്കൂളിന് ഭരണഘടന നൽകുന്ന അവകാശങ്ങൾക്ക് മുകളിൽ നിന്നുകൊണ്ട് ഒരു നിയമം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്, ഒരു പോളിസി ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്, അതിൻ്റെ ഒരു കോടതി വിധിയെയാണ് കൂട്ടുപിടിക്കുന്നത്. അപ്പോൾ കോടതി വിധി അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഉണ്ടായി എന്നുള്ളൊരു ചോദ്യം ഉണ്ട്. അത് ഇത്ര കാലവും അത് ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ലേ? അപ്പോൾ അവിടെ ഇപ്പോൾ ഈ ചാനലുകളിലൊക്കെ ഇന്ന് ചർച്ച ചെയ്യുന്ന ആളുകൾ പറയുന്നത് ഈ കോടതികൾ ഇവിടെയുള്ള മതപണ്ഡിതന്മാരുമായിട്ട് ഈ വിഷയം ആ കാലഘട്ടം അന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്, അവിടെ ഫത്വ വാങ്ങുകയും അങ്ങനെ അവർ പറഞ്ഞു ഇത് ഒരു എസൻഷ്യൽ പ്രാക്ടീസിൻ്റെ ഭാഗമല്ല, അതുകൊണ്ട് പിന്നെ തട്ടം ധരിക്കൽ നിർബന്ധമല്ല എന്ന് പറഞ്ഞാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുൻപിൽ വലിയൊരു ചോദ്യം സമുദായത്തിന് മുൻപിലുണ്ട്. കാരണം ഇതിനകത്ത് ഏത് സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ഏത് വിഭാഗമാണ് ഇങ്ങനൊരു ഫത്വ കൊടുത്തതെന്നുള്ളത്. അതിപ്പോൾ ഞാൻ അഖിലേന്ത്യാ തലത്തിലാണെങ്കിൽ ഇവിടുത്തെ ദിയോബന്ദിൻ്റെ പണ്ഡിതന്മാരാണോ കൊടുത്തത്, ബറേൽവി പണ്ഡിതന്മാരാണോ കൊടുത്തത്, അതോ ഇനി മറ്റ് വേറെ ഏതെങ്കിലും ജമാഅത്തെ അൽ ഹിന്ദിൻ്റെ ആണോ? ഈ ചോദ്യങ്ങൾ വരുമല്ലോ.
തീർച്ചയായും.
അപ്പോൾ ഏത് പണ്ഡിത സമൂഹമാണ് കോടതിക്ക് അത്തരത്തിലൊരു ഫത്വ കൊടുത്ത്? ഈ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെയുള്ള സമസ്തയുടെയും ജമാഅത്തിൻ്റെയും മുജാഹിദിൻ്റെയൊക്കെ ഉണ്ട്. ഇതിലാരും തന്നെ ഇത്തരത്തിലൊരു ഫത്വ കൊടുക്കുകയില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ കോടതി ആര് തെറ്റിദ്ധരിപ്പിച്ചു അല്ലേ?
തീർച്ചയായും
അപ്പോൾ സമുദായം ഈ ഒരു വിധി നിലനിൽക്കെ തന്നെ എന്തുകൊണ്ട് ഇതിനെ ചോദ്യം ചെയ്യാനും അല്ലെങ്കിൽ ഇത് തിരുത്താനുള്ള ഒരു മെഷറിലേക്ക് പോയില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു സ്കൂളിന് ഇത്തരത്തിലൊരു പോളിസി കൊണ്ടുവരാനുള്ള വഴി തുറന്നു കൊടുത്തത് തെറ്റായൊരു വിധിയാണെങ്കിൽ ആ കോടതി വിധി തിരുത്തിക്കാൻ വേണ്ടത് ചെയ്യേണ്ടത് ഈ സമുദായം തന്നെയാണ്. അല്ലെങ്കിൽ അത് കാലാകാലം ഇവിടെ ഉണ്ടാവും. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തന്നെ യഥാർത്ഥത്തിൽ ഈ ഒരു വിധി കൊണ്ട് ഇത് നടപ്പാക്കാൻ പറ്റുമോ?
കാരണം ആ ഒരു വിധി യഥാർത്ഥത്തിൽ യൂണിഫോമിൻ്റെ അവകാശം അല്ലെ, അത് എന്താ തീരുമാനിക്കാനുള്ള അവകാശം സ്കൂളിലുണ്ട് എന്നുള്ളതാണ്. അവിടെ അവിടുത്തെ യൂണിഫോം ഇപ്പോൾ ഷർട്ടും പാൻസും ആണെന്ന് വെക്കുക, അത് ഈ കുട്ടി ധരിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ കുട്ടി അതിൻ്റെ കൂടെ എന്താണ് തൻ്റെ മതപരമായി താൻ ധരിക്കേണ്ട ഒരു ചിഹ്നം അത് കൂടെ ധരിക്കണമെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇവിടെയുള്ള ഇതര മതവിശ്വാസികളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അത് കുരിശാണെങ്കിലും കൊന്തയാണെങ്കിലും കുറിയാണെങ്കിലും പൊട്ടാണെങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ട്. സമാനമായ അതൊന്നും യഥാർത്ഥത്തിൽ ഇല്ലാതെയായിക്കഴിഞ്ഞാൽ അവർ മതവിശ്വാസത്തെ ചോദ്യം ചെയ്യലാവൂല.
അതെ.
എന്നാൽ ഇസ്ലാമിലെ സംബന്ധിച്ചോളം ഒരു മുസ്ലിം പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതവിടെ ഊരി മാറ്റുന്നതോടെ ഇസ്ലാമിൻ്റെ ഒരടിസ്ഥാന ചിഹ്നം അവൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അത്രയും ഗൗരവം അതിനകത്തുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു വിഷയം ഇവിടെ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെയുള്ള മത സംഘടനകൾ എത്രമാത്രം ഇതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അത് ഇതിനകത്ത് ഇടപെടുന്ന രാഷ്ട്രീയ കക്ഷികൾ, ഇതിനകത്ത് ഇടപെടുന്ന ഇതര മതവിഭാഗങ്ങൾ, ഇവരൊക്കെ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ ബോധ്യപ്പെടുത്തേണ്ടതില്ലേ? വെറും ഈ വിവാദങ്ങളവിടെ നടന്നോട്ടെ, അല്ലെങ്കിൽ അങ്ങനത്തെ പിന്നെ ചർച്ചകളോ ഒക്കെ നടന്നോട്ടെ എന്ന് കരുതി മാറി നിൽക്കാനാണെങ്കിൽ നമുക്കെന്തിനാണ് ഈ മതസംഘടനകൾ? എന്തിനാ നമുക്ക് ഇത്തരത്തിലുള്ള സാമുദായിക സംഘടനകൾ? നമ്മൾ പറയുന്ന അവർ പോയിട്ട് തോക്കുമായിട്ട് പോയിട്ട് എല്ലാവരും വെടിവെച്ചു കൊള്ളണമെന്നല്ലോ.
അതെ,
മറിച്ചൊരു ആശയപരമായി ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം ഒരു സമൂഹത്തിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ അതിനകത്തെ ഇൻ്റലക്ച്വൽസ് എന്ന് പറയുന്ന, അതിനകത്തെ നേതൃത്വം എന്ന് പറയുന്ന, പണ്ഡിത വിഭാഗമെന്ന് പറയുന്നവർക്ക് അതീവ ഗൗരവമുള്ള ബാധ്യതകൾ ഉണ്ട്.
തീർച്ചയായും.
ആ ഒരു ബാധ്യത നിർവഹിക്കുന്നതിൽ ഇവിടെ പരാജയപ്പെട്ടിട്ടുണ്ട്. ഈ പരാജയത്തിൻ്റെ ഗൗരവം എന്താണ് ശരിക്ക്? ഇതൊരു തട്ടവുമായി ബന്ധപ്പെട്ടതല്ല. സമാനമായ വിഷയങ്ങൾ ഇനിയും വരും. അപ്പം അത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ ചില ഭയപ്പാടുകളുടെ പേരിൽ മൗനം പാലിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സമുദായ സംഘർഷമുണ്ടാകുമെന്ന് കരുതി മൗനം പാലിക്കുകയാണെങ്കിൽ, ഈ മതത്തിൻ്റെ വസ്ത്രങ്ങൾ ഓരോന്നായി ഊരിയെറിഞ്ഞ് ഈ മതത്തെ നഗ്നമാക്കി നിർത്തുന്ന അവസ്ഥയിലേക്ക് പോകേണ്ടി വരും. അവിടെ എന്തായാലും ശരി, നമ്മൾ ഈ ഉലമാക്കളെ സംബന്ധിച്ചിടത്തോളം അവരാരും ഈ ഫത്വ കൊടുത്തിട്ടില്ലെങ്കിൽ നീണ്ടു നിവർന്ന് നിന്ന് കോടതിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, കോടതിയുടെ വിധിയിൽ പരാമർശ വിധേയമായിട്ടുള്ള ആ ആശയം അങ്ങനെയല്ല എന്ന് പറയാൻ ഇപ്പം ആലോചിച്ചു, ഇതിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് ചില മുസ്ലിം വിരുദ്ധരായ മുസ്ലിം നാമധാരികൾ എത്രത്തോളം പറഞ്ഞു, ഇത് അടിമകൾക്ക് വേണ്ടി മാത്രം മറ്റേ തീരുമാനിച്ചതെന്നാണ്.
അതെ, മിസ്കോട്ട് ചെയ്ത്.
അപ്പം ഇതൊക്കെ പറയുമ്പോൾ ഈ പണ്ഡിത വിഭാഗമാണല്ലോ കൃത്യമായിട്ട് ഇതിനെ തിരുത്തേണ്ടത്. അപ്പോൾ അതിന് വളരെ ശക്തമായി ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു മൂവ്മെൻ്റ് ആവശ്യമായിരുന്നു. അവിടേക്കും ഈ ഒരു വിഘടിച്ച അവസ്ഥ നിലനിന്നു എന്നുള്ളതാണ്. ഇപ്പം ഈ എല്ലാവരുടെയും മനസ്സിൽ ഈ വിവാദം ഉണ്ടായപ്പോൾ ഉണ്ടായ ഒരു ഇതുണ്ട്, അല്ല നമ്മുടെ പ്രിൻസിപ്പിള് അവർ ഈ തട്ടൊക്കെ ഇട്ടിട്ടാണല്ലോ നിൽക്കുന്നത്, അതൊരു ഹിജാബ് തന്നെയാണല്ലോ, ഒരു മറയാണല്ലോ എന്ന് പലരും ഉന്നയിച്ചു. ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ മന്ത്രി തന്നെയും അത് പറഞ്ഞു. അപ്പോൾ അതിനെതിരെ ഉടനെ തന്നെ അവരിൽ ഞാൻ വെച്ചാൽ നമ്മളൊരിക്കലും ക്രിസ്തീയ സമൂഹത്തെ മൊത്തമായിട്ട് കുറ്റം പറയുന്നിട്ട് എനിക്ക് നന്നായി നിലപാടെടുത്ത് പിന്നെ ഈ എടുത്ത നിലപാട് തെറ്റാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞ നമ്മളേക്കാൾ നന്നായിട്ട് പറഞ്ഞ പലരും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതേസമയം ഇതിൽ കലക്കാൻ വേണ്ടി നോക്കുന്ന കുറച്ച് പേരുണ്ട്. അതിൽപ്പെട്ട ചിലരെന്താ വെച്ച് കഴിഞ്ഞാൽ ആ സിസ്റ്റർക്ക് അല്ലെങ്കിൽ ആ സഭാ സമൂഹത്തിന് വലിയ വിഷമം അതുണ്ടായി എന്നാണ്. ഇതുകൊണ്ട് ഇങ്ങനെ ഇത് ഈ പറഞ്ഞതിന് ഇട്ട ഒരാളെന്തിനാണ് ഇതിനെ എതിർത്തതെന്ന് പറഞ്ഞ്.
അതെ, ആ പറഞ്ഞതിൻ്റെ പേര്.
അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ഇത് വലിച്ചൂരിയപ്പോഴേ ഒരു സമുദായത്തിനൊരു വിഷമം ഉണ്ടായിട്ടില്ലേ? അത് മനസ്സിലാക്കാൻ ഇവർക്ക് പറ്റുന്നില്ലേ? അത് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾക്കും എന്താണ് പറ്റുന്നില്ലേ? ഇപ്പം എൻട്രൻസ് കമ്മീഷനാണ് എന്ത് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു നിലപാട് നേരത്തെ എടുത്ത്.
അതെ
നമ്മളിപ്പോൾ അപ്പോൾ തന്നെ ഇത് ശക്തമായി ഉന്നയിക്കപ്പെടണ്ടായിരുന്നു. അതിലിപ്പം എന്തുള്ളൂ, അത് പരിശോധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചിടാൻ സമ്മതിക്കാമല്ലോ. അല്ലാതെ ഇപ്പോൾ ഇതിലൊരു സാധനം കൊണ്ടുപോകും എന്നുള്ളതാണെങ്കിൽ അത് കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടി. പക്ഷെ അവിടെ മുസ്ലിം പെൺകുട്ടികളിൽ വലിയൊരു വിഭാഗം കീഴടങ്ങുകയാണ് ചെയ്തത്. കുറച്ച് കുട്ടികൾക്ക് വേണ്ടാന്ന് പറഞ്ഞ് അല്ലേ. അപ്പം അങ്ങനെ നമ്മളുടെ ഒരു കീഴടങ്ങലിനെ ഒരർത്ഥത്തിൽ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ അതിനെതിരെ സംസാരിക്കാത്ത സമുദായ നേതൃത്വത്തിന് പ്രശ്നമുണ്ട്. നമ്മുടെ മതത്തിനെ ശക്തമായി കൂടെ നിർത്തേണ്ട അല്ലെങ്കിൽ മുറുകെ പിടിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകതയെക്കുറിച്ച് ഈ സമുദായത്തെയും ബോധ്യപ്പെടുത്തുന്നില്ല. അപ്പോൾ എന്തിനാണ് ഹിജാബ്, എന്താണ് ഹിജാബ്, ഇത്തരം കാര്യങ്ങളൊക്കെ, അത് ഹിജാബ് മാത്രമല്ല, അത്തരത്തിൽ എസൻഷ്യലായ പ്രാക്ടീസുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ സമുദായത്തെ പഠിപ്പിക്കേണ്ട കാര്യത്തിൽ നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഈ ഇപ്പോൾ ഇവിടേക്ക് ഇടത്തേക്ക് കയറി വരാറാണ് പൊതു മുസ്ലിം എന്ന നിലയിൽ പുരോഗമന മുസ്ലിമാണ് കയറി വരിക.
അതെ,
ടോനാൻ ചർച്ചയ്ക്ക് എന്ത് ചെയ്യുക, ഇരിക്കുക.
ഇരിക്കുക.
അദ്ദേഹം പറയുന്ന വാക്കുകളാണ് പിന്നെ ഇസ്ലാമിൻ്റെ ലേബലിൽ വരുന്നത്.
അതെ, പേരിലെടുക്കുക.
അപ്പോൾ അവിടേക്ക് അവർ ഞങ്ങളുടെ വക്താക്കളല്ല എന്ന് തള്ളി പറഞ്ഞാൽ എന്താ കുഴപ്പമുള്ളത്?
അതെ,
തള്ളിപ്പറയാൻ കഴിയണം ഞാൻ പറയുന്നത്. അപ്പോൾ അത് ഒരു ആരിഫ് ഹുസൈനെ മാത്രമല്ല, ഈ രീതിയിൽ ലേബലൊട്ടിച്ചു വരുന്ന സകലരെയും തള്ളിപ്പറയാൻ നമുക്ക് കഴിയണം. കാരണം അല്ലെങ്കിൽ ഈ മുസ്ലിം സമുദായത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സായിട്ട്, ഡെലിഗേറ്റ്സായിട്ട് ഇവരായിരിക്കും മുന്നിൽ നിൽക്കുന്നത്. എന്തായാലും പിന്നെ ഞാനതിൽ ഭയപ്പെടുന്ന ഇതിനേക്കാൾ വലിയൊരു കാര്യം, ഇതിപ്പോൾ ഇവിടെ സ്കൂളിൽ ചെറിയൊരു വിവാദമുണ്ടായി.
യെസ്,
ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ സമാനമായൊരു വിവാദം ഉണ്ടായല്ലോ. ഇവിടെ ഇപ്പോൾ നമ്മളൊരു സ്കൂളിൽ മാറ്റി വേറെ സ്കൂളിലേക്ക് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ പ്രത്യേകിച്ചും ഇപ്പോൾ ഈ നോമിനേറ്റഡ് ഇപ്പോൾ കുസാറ്റ് പോലുള്ള അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ സ്ഥാപനങ്ങൾ, അതായത് തുല്യതയില്ലാത്ത പകരം വയ്ക്കാനില്ലാത്ത സ്ഥാപനങ്ങളിൽ ഇങ്ങനൊരു വിവാദം ഉണ്ടായാലോ, അവിടെ മുസ്ലിം പെൺകുട്ടികൾ തട്ടം ധരിക്കാൻ പാടില്ല എന്ന് വന്നാൽ എന്താ സംഭവിക്കുക? ഈ ഒരു സമുദായത്തിൽ നിന്ന് ഹയർ എഡ്യൂക്കേഷൻ നേടാൻ പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും, ബാധിക്കും.
കരിയറിനെ തന്നെ ബാധിക്കും.
അപ്പോൾ ഇതൊരു ചെറിയ വിഷയമല്ല. അപ്പോൾ ഈ നമ്മൾ ഈ വളരെ കൃത്യമായി പ്രതിരോധിക്കേണ്ട, ഒപ്പം തന്നെ ബാക്കി ആളുകളെ ബോധ്യപ്പെടുത്തേണ്ട വിഷയമായിരുന്നു. അവിടെ നമ്മൾ ഈ ഇപ്പം നമ്മുടെ ഇപ്പം മുസ്ലിം ലീഗിനെ പോലുള്ള സംഘടന പോലും അവർ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഇതൊരു സെൻസിറ്റീവ് ഇഷ്യൂ ആണ്, ആവശ്യമില്ലാത്തൊരു സാമുദായിക പ്രശ്നമായിട്ടത് വളരേണ്ട എന്ന് കരുതി മാറി നിന്നു എന്നുള്ളതാണ്. അവിടെയാണതിൽ ഒരു അപകടം. കാരണം സുചിന്തിതമായ അഭിപ്രായമുള്ള ഇവിടെ എന്താ വെച്ചാൽ ഇന്ന് വരെ യാതൊരു വിധത്തിലുള്ള നോൺ സെക്യുലറായ ആക്ടിവിറ്റീസിലും ഇൻവോൾവ് ചെയ്തിട്ടില്ലാത്ത ആ അർത്ഥത്തിൽ നല്ലൊരു മതേതര പാരമ്പര്യമുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചോളം അങ്ങനെ ചിലരൊക്കെ ചിലപ്പോൾ ആവശ്യമില്ലാതെ വർഗീയതയൊക്കെ ആരോപിക്കുക എന്നുള്ളതല്ലാതെ ഒരു തരത്തിലുള്ള വർഗീയ പ്രവർത്തനങ്ങളും ഏർപ്പെട്ടതിനൊരു തെളിവും ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു സംഘടനയ്ക്ക് അത്രയും ക്രെഡിബിലിറ്റി ഉള്ളൊരു സംഘടന വളരെ ആത്മാർത്ഥതയോടെ ഓണസ്റ്റായിട്ട് വന്നുകൊണ്ട് ജനങ്ങളുടെ മുൻപിൽ ഈ വിഷയം ചർച്ച ചെയ്താൽ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. അവിടെ മാറി നിൽക്കുമ്പോൾ സംഭവിക്കുന്നത് സ്ഥാപിത താല്പര്യങ്ങളുള്ള, ഒരു പക്ഷേ ഇത്തരത്തിലുള്ള വർഗീയ ലേബലുകളുള്ള പാർട്ടികളോ സംഘടനകളോ ആ ഇടം കൈയടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സംഭവിച്ചു അതാണ്. അവിടെ എന്ത് ചെയ്തു? SDPI വന്ന് ചാടി, SDPI ചാടി എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് ആരാണ് അവസരം കൊടുത്തത്? ആ അവസരം കൊടുത്തതിലും ഇവിടുത്തെ മത രാഷ്ട്രീയ സാമുദായിക സംഘടനകൾക്ക് ഒരു പങ്കുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ ഏറ്റെടുത്ത് എല്ലാവരോടും, പിന്നെ ഇവിടെ സമവായത്തിന് പോയത് കോൺഗ്രസ്സാണെന്ന് പറയുന്നത്. ആ സമവായം എന്തായി? ഈ പറയുന്ന ഭാവം ആലോചിച്ച് നോക്കണം. ആ ഒരു പിതാവിൻ്റെ ഒരു നന്മ നിറഞ്ഞ മനസ്സ്, അദ്ദേഹം ദീനിൻ്റെ അപ്പുറത്തേക്ക് പോയി, ഇങ്ങനെ അല്ല അതിൻ്റെ പേരിൽ സാമുദായിക സംഘർഷം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ കേരളം അങ്ങനെ കത്തണ്ട, എൻ്റെ കുട്ടിയുടെ പേരിൽ ഈ കേരളം കത്തരുത് എന്ന് പറഞ്ഞ് ഈ പോയ മാന്യന്മാരോട് പിന്നെ മുൻപിൽ ഒപ്പിട്ട് കൊടുത്ത വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു മനസ്സ് പോലും ഇവിടെ മറ്റുള്ളവർക്ക് കാണാൻ കഴിയുന്നില്ല. എന്തായാലും അങ്ങനെയല്ലല്ലോ ഒരു സമവായം ഉണ്ടാക്കേണ്ടത്.
തീർച്ചയായും
മതത്തെ നിങ്ങൾ തൽക്കാലം എന്ത് ചെയ്യും, മാറ്റി വെച്ചേക്കൂ. എന്നിട്ട് ആ സമവായത്തെ എങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ സമുദായ സംഘടന അംഗീകരിക്കുന്നത്? അതും ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ?
തീർച്ചയായും.
അപ്പോൾ ഇവിടെ ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ചോദ്യം ചെയ്യുകയും ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയൊക്കെ ചെയ്യേണ്ടത്. ഞാൻ ആലോചിച്ചപ്പോൾ ഇപ്പോൾ ഈ കർണാടകയിലെ ഈ വിവാദം ഉണ്ടായല്ലോ, ആ സമയത്ത് അവിടുത്തെ ബാംഗ്ലൂരിലെ അതിരൂപത സ്വീകരിച്ച നിലപാടെന്താ? മുസ്ലിങ്ങളുടെ ഒപ്പമാണെന്നത്. ആ കുട്ടികൾക്ക് എന്ത് ചെയ്യണത്, ധരിക്കാനുള്ള അവകാശം കൊടുക്കണമെന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? അവിടെയാണ് സമുദായ സംഘടനകൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു പ്രശ്നം. അത് മുസ്ലിം സമുദായത്തെ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, ഭരണഘടന നൽകുന്ന ഒരവകാശത്തെ എടുത്തു കളയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് എല്ലാ സമുദായങ്ങൾക്കും ബാധകമാണ്. എല്ലാ സമുദായങ്ങളെയും ഏറിയും കുറഞ്ഞും എപ്പോഴാണോ പിടിക്കേണ്ടത്. ഇപ്പോൾ നമുക്കറിയാം, ഛത്തീസ്ഗഡിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലെല്ലാം ക്രിസ്തീയ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അവർ മതപരിവർത്തനം നടത്തുന്നുള്ളൂ എന്നാണ്. മതപ്രചരണം നടത്താൻ ഇവിടെ നൽകുന്ന അവകാശമുണ്ട്. അതിൻ്റെ പേരിൽ ആരെങ്കിലും പരിവർത്തിക്കപ്പെടുകയാണെങ്കിൽ അതിലാർക്കൊന്നും ചെയ്യേണ്ടതില്ലല്ലോ. അതിനെതിരെ നടക്കുന്ന പ്രചണ്ഡമായിട്ടുള്ള പ്രചരണങ്ങളുണ്ട്, അറസ്റ്റുകളുണ്ട്, ആക്രമണങ്ങളുണ്ട്. ഇതിനൊക്കെ നമ്മളെതിരെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾപ്പെട്ടതാണ്. ഇതൊക്കെ തടയാൻ, എടുത്തു കളയാൻ ഇത്തരത്തിലുള്ള പ്രവണതകളെയാണ് നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്. എന്തായാലും ഇവിടെ ഇതിൻ്റെ പിറകിൽ അജണ്ടയുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. അജണ്ട വെച്ച് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപിക്കുന്നത്.
അതെ,
എന്തായാലും അങ്ങനെ അജണ്ട വെച്ച് ഉണ്ടാക്കിയതാണെന്ന് നമ്മളെന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല. പക്ഷേ ചില താല്പര്യങ്ങൾ ഇതിൽ പ്ലേ ചെയ്തിട്ടുണ്ട്.
യെസ്.
അത് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ പരസ്പര വിശ്വാസം, ഇപ്പോൾ ഈ ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ തമ്മിലുള്ള പരസ്പര വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ ഏതെങ്കിലും നിലയിൽ അതിൽ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ തിരിച്ചു പിടിക്കാൻ ഇവിടെയുള്ള ഈ സഭാ നേതൃത്വങ്ങളും സമുദായ നേതൃത്വങ്ങളും രാഷ്ട്രീയ നേതൃത്വങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ഇടപെടേണ്ടതുണ്ട്. ചർച്ചകൾക്ക് വരുന്നുണ്ട്. അത് എന്തായാലും കൂടിയിരുന്നു കൊണ്ട്, അല്ലെങ്കിൽ അരമന സന്ദർശിച്ചാണെങ്കിലും, ഇപ്പോൾ മന്ത്രിമാരടക്കം പോയില്ലോ, അരമന സന്ദർശിച്ചാണെങ്കിലും അല്ലെങ്കിൽ തിരിച്ചെന്താണ് ഇനിയിപ്പോൾ പണക്കാട്ടേക്ക് പോയിട്ടാണെങ്കിലൊക്കെയാണ് കുഴപ്പമില്ല, എന്ത് ചെയ്യണം, ഇത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ഒപ്പം തന്നെ എന്താ വെച്ചാൽ ഏറ്റവും ധന്യമായ, അപ്പോൾ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം കഴിഞ്ഞാൽ ഏറ്റവും ധന്യമായ ബന്ധമാണ് അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള. ആ ബന്ധത്തെ കൂടെ ഇത് വഷളാക്കാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഇത്തരം ചിന്തകൾ നുഴഞ്ഞു കയറുന്നത് തടയാൻ എത്ര പെട്ടെന്ന് സ്റ്റെപ്പുകൾ എടുക്കണോ അത്രയും പെട്ടെന്ന് സ്റ്റെപ്പുകൾ എടുക്കേണ്ടതുണ്ട്. അത്തരത്തിൽ മാതൃകാപരമായ ഒരു സേവനമാണ് നമ്മൾ സമുദായ സംഘടനകളിൽ നിന്നും രാഷ്ട്രീയ നേതൃത്വങ്ങളും പ്രതീക്ഷിക്കുന്നത്.
ഇത് സംബന്ധിച്ച് ഒരു അച്ഛൻ്റെ ഒരു പ്രഭാഷണം കേട്ടു. അപ്പം അതിൽ ഇപ്പോൾ നമ്മുടെ ഈ കുട്ടീൻ്റെ തട്ടവും അതേപോലെ തന്നെ ഈ സിസ്റ്ററെ തലയിലുള്ള തട്ടവും ഇത് തമ്മിൽ കമ്പയർ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പം അതിൽ അദ്ദേഹം പറയുന്നത് വെച്ചാൽ സിസ്റ്റർമാർ ഈ യേശുക്രിസ്തുവിൻ്റെ മണവാട്ടികളാണ്. അപ്പോൾ പുറത്ത് അവരുടെ പിന്നെ ബാഹ്യമായ അവരുടെ സൗന്ദര്യം പ്രകടിപ്പിക്കാതിരിക്കാൻ വേണ്ടി സാധാരണ അവർ ചെയ്യാറുള്ളതിൻ്റെ തല, അതിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, തലയിലുള്ള തലമുടി അത് ഏറ്റവും അട്രാക്റ്റീവാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ആകർഷണീയമാണ് ഈ പെൺകുട്ടികളുടെ, സ്ത്രീകളുടെ തലമുടി. അപ്പോൾ അതുകൊണ്ട് സിസ്റ്റർമാർ ആദ്യം ചെയ്യാറുള്ളത് തലമുടി മുറിച്ചു മാറ്റും. മുറിച്ച് മാറ്റിയിട്ട് എന്നിട്ട് അതിൻ്റെ മേലെ ചാർത്തുന്ന ഒന്നാണ് വെയിൽ, അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് അത്ര പവിത്രമാണ്. എന്നാൽ ഈ കുട്ടീൻ്റെ തട്ടം അങ്ങനെയാണോ എന്ന രൂപത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. ശരിക്കും മാഷ് പറഞ്ഞ പോലെ എസെൻഷ്യൽ പ്രാക്ടീസ് അല്ല എന്ന് പറയാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ മറ്റുള്ളവർ ശ്രമിക്കുന്നത്. ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയൊക്കെ നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിയെ അങ്ങനെ അതിൽ നിന്ന് ഒഴിവാക്കാനുള്ള കാരണം, സ്കൂളിൽ കയറ്റാതിരിക്കാനുള്ള കാരണം പറയുന്നത് ഇത് മുസ്ലിങ്ങളുടെ എസെൻഷ്യൽ പ്രാക്ടീസ് അല്ല. ഒരു പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സമുദായത്തിൽപ്പെട്ട പല ആളുകളും അത് പല ആളുകളും വിശ്വസിച്ച പോലെയാണ് പ്രവർത്തനങ്ങളൊക്കെ. ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അതിൽ ആയിരക്കണക്കിന് സ്ഥാപനങ്ങളുണ്ട്. അതിൽ വ്യത്യസ്തങ്ങളായ വിഭാഗങ്ങൾ നടത്തുന്ന എയ്ഡഡ്, അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ തന്നെ പ്രൈവറ്റ് സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളിലൊക്കെ ഇതേപോലെ ഒരു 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 ബഹുസ്വരതയെ ഉൾക്കൊള്ളാത്ത പല സ്ഥാപനങ്ങളും ഇന്ന് കേരളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മിക്കവാറും ഈ പിന്നെ നേരിട്ടറിയുന്ന ഒന്ന് രണ്ട് സ്ഥാപനങ്ങളുടെ പ്രത്യേകത, അവർ പിന്നെ ഈ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയാണ് അവരുടെ ടൈം, പഠന ടൈം. അതേസമയം അവരെ സംബന്ധിച്ചിടത്തോളം ഈ രാവിലെ 8 മണി മുതൽ 2 മണി വരെയാണ് അവരുടെ ടൈം ഷെഡ്യൂൾഡ് അങ്ങനെയാണ്. ഇതേ ബാധകമാണ് വെള്ളിയാഴ്ചയും. അപ്പോൾ വെള്ളിയാഴ്ച ഒരു മുസ്ലിം കുട്ടിയാണ് അവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച ജുമാക്ക് പോകാൻ സാധ്യമല്ല. ഒരു രക്ഷിതാവ് എന്നെ വിളിച്ചതാണ്. വിളിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഏറ്റവും നല്ലത് അവിടുന്ന് പിന്നെ അഡ്മിഷൻ എടുക്കാതെ വേറെ സ്ഥാപനത്തിൽ ചേരുന്നതായിരിക്കും. പിന്നെ പറഞ്ഞത് ഇങ്ങനെ ഈ രൂപത്തിൽ വർക്ക് ചെയ്യുന്ന കുറേ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ ചെയ്യേണ്ടിയിരുന്നത് ഒരു ബഹുസ്വര സമൂഹമാണല്ലോ ശരിക്കും കേരളത്തിൽ.
അതെ,
ഇത് അംഗീകരിക്കാൻ അവർക്ക് സാധിക്കണം. ഇതൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട അതിൻ്റെ ഒരു ഓണർഷിപ്പിൽ നടക്കുന്ന സ്കൂളുകളെ പരിശോധിച്ചാൽ അറിയാം, ഏറ്റവും ലിബറലായിട്ടാണ് ശരിക്കും മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഓരോ സ്ഥാപനങ്ങളും നടക്കുന്നത്. ഇതായത് ശുദ്ധമായൊരു മതേതരത്വം, മതനിരപേക്ഷത, ബഹുസ്വരത എന്നത് കാത്തു സൂക്ഷിക്കാൻ ഏറ്റവും ത്യാഗം സഹിച്ചുകൊണ്ടാണ് ശരിക്കും മുസ്ലിം മാനേജ്മെൻറ്റ് പിന്നെ ഓരോ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ നേരെ വ്യത്യസ്തമാണ്. ഇപ്പോൾ നമ്മൾ ഇത് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട സ്ഥാപനങ്ങളെടുത്ത് നോക്കിയാലും യേശു ക്രിസ്തുവിൻ്റെ ചിത്രവും അതുപോലെ തന്നെ അവരുടെ കുറേ ശ്ലോകങ്ങളും കാര്യങ്ങളൊക്കെ, അതേപോലെ തന്നെ നേരെ തിരിച്ചും ഇനി അവിടെയുള്ള ജീവനക്കാരെ അഡ്മിറ്റ് ചെയ്യണ കാര്യങ്ങളെടുത്ത് നോക്കിയാൽ പോലും കൃത്യമായി ആ നിലക്കൊരു പാർഷ്വാലിറ്റി അതിൽ കാണാൻ പറ്റും. അങ്ങനെ അപൂർവം ചില ആളുകളൊക്കെ ഉണ്ടാവാം. ഇപ്പം ഞാൻ പറഞ്ഞു വന്നെന്ന് വെച്ചാൽ ശരിക്ക് ഈ തട്ടമെന്ന് പറയുന്നത് എസെൻഷ്യൽ പ്രാക്ടീസ് അല്ല എന്നൊരു തെറ്റിദ്ധാരണ നമുക്കിടയിലുണ്ട്. വിശുദ്ധ ഖുറാനിൽ 3 പ്രയോഗങ്ങളാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതിലൊന്ന് ഹിജാബ് തന്നെയാണ്. അതുപോലെ മറ്റൊന്നുള്ളത് ഹിമാർ എന്ന ഒരർത്ഥത്തിൽ പറയുന്നുണ്ട്. അതുപോലെ ജിൽബാബ്, ഇത് ഖുറാനിൽ വ്യക്തമായിട്ട് പറയണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആണ് ഒരു ഭാഗം പറഞ്ഞത്, സൂറത്ത് അഹ്സാബിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതൊക്കെ നിങ്ങളുടെ പിന്നെ ജിൽബാബ് മാറിടത്തിലേക്ക് താഴ്ത്തിയിടണം.
മാറിലൂടെ താഴ്ത്തിയിടും.
അതുപോലെ ഹുമുരിഹുന്ന ഹിമാർ മാറിടത്തിലേക്ക് താഴ്ത്തിടണം. അതുപോലെ ഹിജാബിന് പിന്നിൽ നിന്ന് നിങ്ങൾ സംസാരിക്കണം എന്ന് പറഞ്ഞ 3 പ്രയോഗങ്ങൾ ഖുർആൻ കൃത്യമായി പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം തല മറക്കൽ നിർബന്ധമാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ടായ ഒരുപാട് സംഭവങ്ങളും പറയുന്നു. മഹദിയായ അസ്മാ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിൻ്റെ സമീപത്തേക്ക് വരികയാണ്. അപ്പോൾ ശരീരത്തിലിട്ടിരിക്കുന്ന വസ്ത്രം കുറച്ചുകൂടി നൈസായിട്ടുള്ള ഒരു പിന്നെ വസ്ത്രമാണ്. അപ്പോൾ അവരെ വിളിച്ചുകൊണ്ട് റസൂൽ ഉപദേശിക്കുന്നത്, അതായത് മുൻകൈയും മുഖവും ഒഴിവാക്കി കാണിച്ചു കൊടുത്തുകൊണ്ട് ഇതൊഴികെ ബാക്കിയെല്ലാം മറക്കുന്ന വിധമുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിക്ക് ഒരു എസെൻഷ്യലായിട്ടുള്ള പ്രാക്ടീസാണ്, നിർബന്ധമാണിത് ധരിക്കൽ എന്നുള്ളൊരു ബോധ്യം തീർച്ചയായിട്ടും വേണം എന്നതാണ് ഇതിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം.
ശരി,
രണ്ടാമത്തെ കാര്യം ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ തന്നെ ഒരു സമുദായത്തിന് ഈ നിലക്ക് ഇപ്പോൾ ഓരോ വിഷയങ്ങൾ വന്നു കഴിഞ്ഞാലും മുസ്ലിങ്ങൾ മാത്രമാണ് പ്രതിരോധത്തിലായി പോണത്. ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ ഡയലോഗും സംസാരങ്ങളും നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതിനെ പ്രതികരിക്കുന്നതാരാ, പ്രതിരോധിക്കുന്നതാരാ? സമാധാനത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒക്കെ സംസാരം പറഞ്ഞ് കാര്യമായിട്ട് മുന്നോട്ട് വരുന്നത് മുസ്ലിം സംഘടനകളാണ്. എന്നാൽ മറ്റു രാഷ്ട്രീയ സംഘടനകൾ പോലും, പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ മുഖ്യമന്ത്രിൻ്റെ പാർട്ടി പോലും അതിനെ സ്വീകരിക്കുന്നൊരവസ്ഥയിലേക്ക് മാറുകയാണ്. എല്ലാ നിലക്കും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിലും അവിടെ ആദ്യമായി പ്രതിരോധിക്കുന്നതും സമാധാനത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു വരുന്നതും മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്.
അപ്പോൾ മറ്റുള്ള ആളുകൾ എന്തേ മിണ്ടാത്തത് എന്ന രീതിയിലുള്ള സംസാരങ്ങളുണ്ട്. തീർച്ചയായിട്ടും സാമുദായിക സംഘടനയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമൊക്കെ അവരുടെ നിസ്സംഗതയാണ് തീവ്രമായി ചിന്തിക്കുന്ന ആളുകൾ വളരാൻ കാരണമാകുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ പള്ളുരുത്തിയുള്ള സ്കൂളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഹൈബി ഈഡൻ അടക്കമുള്ള ആളുകൾ വന്നു. അതേസമയം ഇവർ വാദിക്കുന്നത് SDPIക്കാരൻ വന്നു എന്നുള്ളതാണ്. അപ്പോൾ SDPIക്കാരൻ വരാതിരിക്കണമെങ്കിൽ ശരിക്കും സാമുദായിക ഒരു സമവായത്തിലെത്താനുള്ളൊരു ശ്രമം മറുഭാഗത്ത് നിന്നുണ്ടാവേണ്ടിയിരുന്നു. ഇല്ലാത്തത് കൊണ്ട് ഇതുപോലുള്ള തീവ്ര ചിന്താഗതികളുള്ള ആളുകൾക്ക് വളരാനുള്ള ഒരു അവസരം കൂടി വരികയാണ്. ഈ നിലക്ക് ശരിക്കും സാമുദായികവും സാമൂഹികവുമായിട്ടുള്ള വലിയൊരു സംഘർഷം സൃഷ്ടിക്കാൻ ചെറിയ നിസ്സാരമായ വിഷയങ്ങൾ പോലും കാരണമാകുന്നു എന്നതാണ് കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.